കേരളത്തിന്റെ ഒരു തീരാ നഷ്ടം ഏ നമ്മുടെ പ്രശസ്ത മാരേജ് കൗൺസിലറായിട്ടുള്ള, അല്ലെ, മാരേജും പിന്നെന്തൊക്കെയാണ് സൈ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഷമീറ കേരളം വിട്ടു പോവുകയാണ്.
സൈക്കോളജിസ്റ്റ്. പഠിച്ചോനെ.
കേരളം കരയുകയാണ്, ദുബായ് ചിരിക്കുകയാണ്. ദുബായിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് പേര് അല്ലേ മാരേജ് പ്രോബ്ലംസ് ഒക്കെ അനു അനുഭവിക്കുന്നുണ്ടല്ലോ. എന്താണ് അതിനൊരു മുഖ്യ കാരണം?
അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തതന്നെ.
അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തതാണ് അല്ലേ?
ആ.
പരസ്പരം തീരെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തൊരു ദാമ്പത്യമായിട്ട് അല്ലേ?
ഉം.
ഇപ്പം ഞാൻ നമുക്കറിയാം ജോൺ ഗോട്ട്മാൻ എന്ന് പറയുന്ന ഒരു മാരേജ് സയൻറ്റിസ്റ്റ് ഉണ്ടല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പോളിസി അനുസരിച്ച് five is to four is to one, നാല് സ്നേഹപ്രകടനത്തിന് ഒരു കോൺഫ്ലിക്റ്റ് ഓക്കെ ആണെന്നാണ് പറയുന്നത്.
ഉം ഉം ഉം. ആ ആ ആ
അപ്പം അതേസമയം ഇത് നാല് കോൺഫ്ലിക്റ്റും ഒരു സ്നേഹപ്രകടനമാണെങ്കിൽ അവിടെ ഡൈവേഴ്സ് ഉറപ്പാണെന്ന് പറയുന്നത്.
ആ ആ അവിടെ അല്ല, കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിലും നമ്മളവിടെ കോ- അടി കൂടാൻ പഠിക്കണം എന്നാ പറയാ.
നിന്റെ എങ്ങനെയാണ് അടികൂടേണ്ടത്, എങ്ങനെയാണ് ദമ്പതികൾ അടികൂടേണ്ടതെന്ന് പറഞ്ഞു
അവിടെ എങ്ങനെ അടി കൂ ആ എങ്ങനെയാണ് അടി കൂടേണ്ടത്, പക്ഷെ നമ്മൾ എന്തൊക്കെ ഏതൊക്കെ ഒരു അതിർത്തി അവിടെ വേണം.
ഒരു ആൻസൈറ്റി ഒരു എക്സൈറ്റ്മെന്റ് ആക്കി മാറ്റാൻ.
ഒരു എക്സൈറ്റ്മെന്റ് അല്ല, നമ്മളാ ഒരു ബോർഡർ വേണം. ശരിക്കും നമ്മൾ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ഉപയോഗിക്കണം. അടി കൂടണം. അടി കൂടി കഴിഞ്ഞാൽ പിന്നെ അതിന് ശേഷമുള്ള നല്ല സ്നേഹമായിരിക്കും. ഭയങ്കര എന്താ പറയുക, ഭയ ഒന്നും കൂടി അറ്റാച്ച്ഡ് ആവും അടി കൂടി കഴിഞ്ഞാൽ.
അതെ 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 അതെ. ഈ ദമ്പതികൾ
പക്ഷെ അത് നമ്മളൊരാളെ ഹർട്ട് ചെയ്യണ രീതിയിലുള്ള അടിയാവരുത്.
അവർ ഒരു പരസ്പരം റെസ്പെക്ട് കൊടുക്കണം അല്ലേ?
ആ ഒരു റെസ്പെക്റ്റ് അടിയിലായാലും വേണം.
ഇപ്പൊ ആ പലപ്പോഴും നമ്മൾ ഇപ്പോൾ ഒരു പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നാട്ടിലും വീട്ടിലും ഉണ്ടാകുന്ന ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ ഇറക്കി വെക്കാനുള്ളൊരു ഇടമായിട്ട് അവരുടെ പാർട്ട്ണർ മാറിപ്പോകുന്നൊരവസ്ഥ ഉണ്ടോ?
അങ്ങനെ ഇറക്കി വെക്കാനുള്ള ഇടായി മാറുമ്പോൾ ചിലപ്പോൾ പാർട്ണർക്ക് ആ ഇറക്കി വെക്കാനുള്ള ഇടം മാത്രം ആണ് എന്നാവുമ്പോൾ ചിലപ്പോൾ പാർട്ണർക്ക് ബോറടിക്കൂലേ?
ബോറടിക്കുക.
അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ട്.
അപ്പൊ ഈ കേരളത്തോട് ഇവിടെ പറഞ്ഞ് ദുബായിലോട്ട് പോകുമ്പോൾ കേരളത്തിൽ നിന്ന് ഒരുപാട് ക്ലയൻസിൻ്റെ ഉള്ള എന്താണ് പറയാനുള്ളത്?
ഉം.
ഏറ്റവും അതിനൊരു അനുഭവകരമായ ഒരു കഥ പറയാൻ പറ്റുമോ?
ഞാൻ അല്ല, ക്ലയൻസിനോട് എന്താ പറയാനുള്ള വെച്ചാൽ ഞാൻ ഇടയ്ക്ക് നാട്ടിൽ വരും.
വരും.
ക്ലയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആ ഫോളോ അപ്പ് എടുക്കും.
പിന്നെ അവിടെ പോയാലും മലയാളികളാണ് അല്ലേ?
മലയാളികളാണ്.
പിന്നെ ഒരു ഇന്റർനാഷണൽ ട്രെയിനർ ആവാനുള്ള ഒരു ഒരുക്കത്തിലാണ് ലൈഫ് കോച്ച് എന്നുള്ള നിലക്ക്.
ആ ആ ലൈഫ് ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ ഇപ്പോൾ ഞാൻ P G diploma in life skill central യൂണിവേഴ്സിറ്റിയിൽ കോഴ്സ് കംപ്ലീറ്റ് ആയി.
അപ്പോൾ ഈ ലൈഫ് സ്കിൽ എന്തൊക്കെയാണ്? ആ കഴിഞ്ഞാണ്. അപ്പോൾ എന്താണ് ഈ ലൈഫ് സ്കില്ലിൽ നമ്മൾ ഡെവലപ്മെന്റ്, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്?
നമുക്ക് പത്ത് ലൈഫ് സ്കിൽസ് ഉണ്ട്.
ഓഹോ ഹോ എന്തൊക്കെയാണ് പത്തെണ്ണം?
അത് നമ്മൾ പഠിച്ചാൽ, അത് നമ്മളെ ലൈഫിൽ അപ്ലൈ ചെയ്താൽ വളരെ നന്നായിട്ട് നമുക്ക് നമ്മളെ ലൈഫ് കൊണ്ടുപോകാൻ പറ്റും. പത്ത് ലൈഫ് സ്കിൽസ്.
ഏതൊക്കെയാണ്?
ഒന്നാമതായിട്ട് self awareness.
Self awareness. Okay okay. നമ്മൾ ആരാണ് എന്ന് പൂർണ്ണമായും അറിഞ്ഞിരിക്കുക.
രണ്ടാമത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. രണ്ടാമത് self sorry interpersonal relationship.
Okay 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 okay. Inter okay we have to respect each other അല്ലേ?
അത് നമ്മൾ ആ
ഒരാൾ എങ്ങനെയാണോ അങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അവരെ മെന്റൽ മാപ്പ് വെച്ച് അവരെ അളക്കുക.
അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. അണ്ടർസ്റ്റാൻഡിങ് അല്ല.
Okay.
Coping emo coping with emotions,
ആ എമോഷണൽ ഇന്റലിജൻസ് അല്ലേ?
coping with stress and decision making,
Okay okay. പിന്നെ ഏതാണ് അതിൽ വരുന്നത്? Decision making. അപ്പോൾ നല്ല ഒരു ലോജിക്കായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ ഇന്നത്തെ ഒരു സോഷ്യൽ മീഡിയ കൾച്ചറിൽ നമ്മൾ ഇറാഷണൽ ഡിസിഷൻസാണ് എടുക്കുന്നത് അല്ലേ?
പിന്നെ problem solving, critical thinking.
Problem solving. അപ്പം ആ ക്രിട്ടിക്കൽ ക്രിട്ടിക്കൽ തിങ്കിങ് വളരെ ആവശ്യമുള്ള ഒരു സമയമാണ്. അത് ക്രിട്ടിക്കൽ തിങ്കിങ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു എമർജൻസി സിറ്റുവേഷനിൽ പെട്ടെന്ന് എടുക്കുന്ന ഒരു ഡിസിഷൻ ആണോ അതോ
ആ, പെട്ടെന്ന് എടുക്കണതല്ല, നമുക്ക് ചിലപ്പോൾ ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ടാവും.
അതെ അതെ. ഇന്നിപ്പോ ഞങ്ങളൊരു കോടതിയിൽ പോയി വരികയാണ്. ആ കോടതിയിൽ വെച്ചപ്പം എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഈ ഷമീറയായിട്ടൊരു വ്ലോഗ് ഷെയർ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, അവിടെ വക്കീൽ വന്ന് രണ്ട് ക്വസ്റ്റ്യൻ പറഞ്ഞപ്പം ഈ വാ തോരാതെ സംസാരിക്കുന്ന ഈ ഡോക്ടർ എന്താ പറയാ, പുലി പോലെ വന്ന ഡോക്ടർ എലി പോലെ പതറി നിന്ന്.
പതറിപ്പോയി പതറിപ്പോയി.
ഞാൻ വിചാരിച്ചു അടുത്തത് ഷമീറിന്റെ പോയാണല്ലോ, എലി പോലെ പോയി ഇവള് പുലി പോലെ. ഏ ഞാൻ വിചാരിച്ചു ഇവള് പതറിപ്പോവെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ നോക്കിയപ്പോ ഒരു പതർച്ചയും കണ്ടില്ല. അത് ഈ സ്കിൽസാണോ അതിന് സഹായിച്ചത് അതോ?
ആ ഈ സ്കിൽസ് തന്നെ ആയിരിക്കും നമ്മള്.
വളരെ അവസാനം വക്കീല് പേടിച്ചോടുന്നൊരു സാഹചര്യം ഉണ്ടായത് ഷമീറിന്റെ മുമ്പിൽ. എന്നെട്ട് വെട്ട് വട്ടം കറക്കി എൻ്റെ സെൽഫ് എസ്റ്റീമൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ഞാൻ തന്നെ എനിക്ക് എന്നെ തന്നെ വിശ്വാസം ഇല്ലാതായി പോയൊരു സാഹചര്യം ഉണ്ടായത്. ഒരു ഒരു സുപ്രഭാതത്തിൽ എന്നെ അവർ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചില്ലേ, നിങ്ങളൊരു ഡോക്ടറാണോ എന്നൊക്കെ ചോദിച്ചപ്പം ആകെ ഞാൻ അങ്ങോട്ട് പതറിപ്പോയി. ഓർമ്മല്ലേ? ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നിട്ട് എന്താ ചെയ്തത്, ഇത് കണ്ടോ, എനിക്കിതാ ഇരുപത്തിരണ്ട് വർഷം മുമ്പ് എൻ്റെ രജിസ്ട്രേഷൻ കിട്ടി, ഞാൻ ഡോക്ടറായതിൻ്റെ പ്രൂഫ്.
ഓർമ്മയുണ്ട്, ഓർമ്മ.
അപ്പം ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇല്ലേ, മറ്റുള്ളവരുടെ വാക്കുകളുടെയും പ്രവൃത്തികളുടെയും പേരിൽ നമ്മളെ.
അവിടെ ക്രിട്ടിക്കൽ തിങ്കിങ് ഉപയോഗിക്കണം നമ്മള്.
യെസ്, വെരി ഗുഡ്. അപ്പൊ ക്രിട്ടിക്കൽ തിങ്കിങ് എങ്ങനെയാണ് നമ്മൾ നടത്തേണ്ടത്?
ആ ക്രിട്ടിക്കൽ തിങ്കിങ് നമ്മൾ നടത്തേണ്ടത്, നമുക്ക് ചിലപ്പോൾ ഒരുപാട് കുറേ സൊല്യൂഷൻസ് ഉണ്ടാവും, കുറേ തോട്ട്സ് ഉണ്ടാവും. അതിൽ ഏറ്റവും ബെസ്റ്റ് ചൂ സെലക്ട് ചെയ്യാൻ പറ്റണം.
നമ്മൾ സെലക്ട് ചെയ്യുക, ചൂസ് ചെയ്യുക.
ക്രിട്ടിക് ഒരു ഡിസിഷൻ മേക്കിംഗ്, ക്രിട്ടിക്കൽ തിങ്കിങ്ങിലൂടെ ഒരു ഡിസിഷൻ മേക്കിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ.
അതേപോലെ തന്നെ പ്രോബ്ലം സോൾവിങ്ങും ചെയ്യാൻ പറ്റും.
ഓ, ഇത് പക്ഷെ നീ എനിക്ക് കലോറി കൂടിയ ഭക്ഷണമാണല്ലോ തന്നത്, കലോറി കുറഞ്ഞതാണല്ലോ, റെക്കോർഡാണല്ലോ.
അതെ അതെ, ഞാൻ കലോറി കുറഞ്ഞ ഭക്ഷണം.
പക്ഷെ അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇനി ദുബായിൽ ചെന്ന് കഴിഞ്ഞാൽ ഇനി എന്താണ് അവിടുത്തെ പ്ലാൻ? അവിടെ ഒരു വലിയ സൈക്കോളജി കൗൺസിലിംഗ് സെന്ററുകൾ, അപ്പൊ ഒരുപാട് അവിടെ തുടങ്ങുന്ന ഒരുപാട് മലയാളീസിനൊക്കെ ഒരു സഹായമായി മാറും അല്ലേ?
അവിടെ കൗൺസിലിംഗ് സെന്റർ തുടങ്ങണം, സഹായമാവും. ഉം, ആ.
അല്ലെങ്കിൽ മൊത്തം ലാംഗ്വേജ് ഒക്കെ
പിന്നെ എനിക്ക് ട്രെയിനിങ് ഫീൽഡ്, എനിക്ക് ഏറ്റവും ഇഷ്ടം ട്രെയിനിങ് ആണ്.
ഇഷ്ടം ട്രെയിനിങ് ഫീൽഡ്.
അപ്പോൾ ട്രെയിനിങ് ഫീൽഡ് അതെനിക്ക് ഇവിടുന്ന് നാട്ടിൽ നിന്ന്,
തീർച്ച എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നുള്ളതിനേക്കാളും ഒരു പോസിബിലിറ്റി അവിടെ ഉണ്ടാവുന്നത്
പക്ഷെ എനിക്കത് അല്ല, ഇവിടെ ഒന്നും കൂടി സോഷ്യലൈസേഷൻ ഇവിടെ അല്ല ഒന്നും കൂടെ നല്ലത്.
ആണ്. പക്ഷെ വേറെ ഉണ്ട്, ഇന്ന് ഒരുപാട് സ്ട്രഗിൾസ് വിദേശ മലയാളികൾ അനുഭവിക്കുന്നുണ്ട്. കാരണം അവർക്ക് സ്വന്തം വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന സാഹചര്യങ്ങൾ അല്ലേ, കുടുംബമായിട്ട്. അപ്പോൾ അവിടെയൊക്കെ എന്ത് ഒരു ഒരു ഹ്യൂമനിസ്റ്റിക് സ്റ്റൈലിലൂടെ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്?
ഞാൻ അവിടെ ദുബായിൽ നിന്നുണ്ട് കുറച്ചൊക്കെ. പക്ഷെ അവിടെ നിന്നപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അവിടെ പാരന്റിങ് എന്ന് പറയുന്ന സാധനം ഭയങ്കര ഭയങ്കര ഫോക്കസ്ഡാ പാരൻസ് കുട്ടികളുടെ കാര്യത്തിൽ.
ആ ആ ആ
ഈ സോഷ്യലൈസേഷൻ എന്ന് പറയുന്ന സാധനം ആ, ഇവിടെ നാട്ടിനേക്കാളും അവിടെ കുട്ടികൾക്ക് കുറവുമാണ്.
കുറവാണ്.
പിന്നെ ഒന്നും കൂടി ഈ പാരൻസ് ഫോക്കസ്ഡ് ആയതുകൊണ്ട് ഇവർ ചെറിയ ഇഷ്യൂ പോലും ഇവർ വലുതാക്കി കാണും.
അത് മാത്രമല്ല, ഇപ്പം ഒരു വിദേശത്ത് താമസിച്ച് വന്ന കുട്ടികൾ ഇവിടെ വരുമ്പം
അഡാപ്റ്റ് ചെയ്യാൻ ബുദ്ധി
അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് അവർക്കില്ലേ? അത് ഏ ആ വന്നോളി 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 വരി വരി വരി.
അഡാപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്.
ഞങ്ങളിപ്പോൾ ഏതാണ് സ്ഥലം ഏതായിരുന്നത്?
ഷൊർണൂര്.
ഇല്ലത് ഷൊർണൂരാണോ?
കൊളപ്പുള്ളി.
ഷൊർണൂർ കൊടപ്പുള്ളിയിലുള്ള ഏ കൊടപ്പുള്ളി അപ്പനാ അവിടുത്തെ ഒരു അവിടെ ഇരുന്നാണ് കേട്ടോ ഇരിക്കുന്നത്.
കൊളപ്പുള്ളി കൊളപ്പുള്ളി കുളപ്പുള്ളി അപ്പൻ. ആ ആറാം തമ്പുരാൻ.
ഇവിടെ ഇരുന്ന് ഒരു ഇത് കുടിക്കുന്നതിൻ്റെ അടുക്ക് എനിക്ക് അല്ലേ
സമയമില്ലാത്തതുകൊണ്ടാണ്.
നമ്മളില്ല. അപ്പം അപ്പം അവിടുത്തെ കുട്ടികളെയൊക്കെ എല്ലാ സിറ്റുവേഷനും അഡാപ്റ്റ് ചെയ്യുന്ന രീതിയിൽ കെട്ടിക്കെട്ടെങ്കിൽ പരിപോഷിപ്പിക്കുക, അങ്ങനത്തെ ലക്ഷ്യങ്ങളാണ്.
അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട് കുട്ടികൾക്ക് വേണ്ടി. ഒന്നും കൂടെ എനിക്ക് തോന്നുന്ന കുട്ടികൾക്ക് കുട്ടികൾ കുറച്ചും കൂടെ സ്ട്രെസ്ഫുൾ അവിടെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് നാട്ടിലത്തെക്കാട്ടിലും.
ആ ഓഹോ,
അത് ഒന്നാമത് പാരൻ ഓവർ പാമ്പറിങ്, പാരന്റിങ്, പാരൻസിന്റെ ഓവർ കെയറിങ്ങും സാധനങ്ങളും. ആ
okay, thank you Shameera, thank you. ദുബായിൽ പോയിട്ട് ഒരു വലിയ മാറ്റങ്ങൾ അവിടുത്തെ മലയാളികൾക്കിടയിലും ഏഹ് മൊത്തം ഇന്ത്യക്കാരുടെ ഇടയിലും പിന്നെ മൊത്തം എല്ലാവരുടെ ഇടയിലും ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അങ്ങനെങ്കിൽ ഇവിടെ ദുബായില് കേരളത്തിലും.
ഓക്കെ.